ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തവും വലുതുമായ ആന പരിശീലന കേന്ദ്രങ്ങളിലൊന്നായ കോടനാട് ആന പരിശീലന കേന്ദ്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്തായിട്ടാണേ. അപ്പോൾ നമുക്ക് ഈ അഭയാരണ്യത്തിനകത്തേക്ക് കിടക്കാൻ ചെറിയൊരു എൻട്രൻസ് ഫീസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫീസ് അടച്ചിട്ട് ഉള്ളിലേക്ക് പോവാം. നമ്മൾ ഈ അടയ്ക്കുന്ന ഫീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മൃഗങ്ങളുടെ പരിപാലനത്തിനും സംരക്ഷണത്തിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് കുറച്ച് ദൂരം നടന്നു കഴിയുമ്പോഴത്തേക്കും ആദ്യം കാണുന്നൊരു മാൻ പാർക്കാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഒട്ടനവധി വലുതും ചെറുതുമായ മാനുകളെ കാണാൻ വേണ്ടി സാധിക്കും. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ മുളകൾ കൊണ്ട് വളരെ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് പറയുകയാണെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് കിടിലൻ സ്പോട്ടായിരിക്കും. ഫുള്ള് പച്ചപ്പാണ്. എന്താ പറയുക, ഇവിടെ വരുമ്പോൾ ഒരു പോസിറ്റീവ്, നമുക്കൊരു പോസിറ്റിവിറ്റി കിട്ടും കേട്ടോ. പിന്നെ രണ്ട് സൈഡിലുമായിട്ട് പല ബ്രീഡുകളിലുള്ള മാനുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ ഇവിടെ മാനെ കൂടാണ്ട് മ്ലാവുകളും ഉണ്ട് കേട്ടോ. പച്ചപ്പും മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട കോടനാട് ഇപ്പോൾ ടൂറിസ്റ്റ് അട്രാക്ഷനായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അഭയാരണ്യത്തിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ വന്യജീവികളെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ പ്രകൃതി ഭംഗി നിലനിർത്തിക്കൊണ്ട് വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അകത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഈ അഭയാരണ്യത്തിലെ മുഖ്യ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന പരിശീലന കേന്ദ്രവും മ്ലാവുകളും പുള്ളിമാനുകളും ചിത്രശലഭ പാർക്കും ഔഷധ സസ്യങ്ങളുടെ ഉദ്യാനവും പുഴയോട് ചേർന്നുള്ള നടപ്പാതകളും ഏറുമാടങ്ങളും കുട്ടികൾക്കായുള്ള ചെറിയ പാർക്കുകളും ഒക്കെയാണ് കേട്ടോ. ഇവിടെ ഒന്ന് കുറച്ചു ദൂരം നടന്നു കഴിയുമ്പോഴാണ് കേട്ടോ ആനകളെയൊക്കെ പരിശീലിപ്പിക്കുന്ന ആനത്താവളം എത്തുന്നത്. അപ്പോൾ കോടനാട് ആന പരിശീലന കേന്ദ്രം കേരളത്തിൽ ആരംഭിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണേ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതായപ്പോഴത്തേക്കും ഇത് കേരളത്തിലെ ഏറ്റവും വലിയ ആനക്കേന്ദ്രങ്ങളിലൊന്നായി മാറുകയും ചെയ്തു. അത് മാത്രമല്ല, നൂറുകണക്കിന് മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതൊരു മിനി മൃഗശാലയായിട്ട് വികസിപ്പിച്ച് കൊണ്ടുവരികയായിരുന്നു കേട്ടോ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇന്ത്യൻ സർക്കാർ ആനവേട്ട നിരോധിച്ചു. അതോടുകൂടി ഇപ്പൊ പ്രായമായ ആനകൾ, അതുപോലെ തന്നെ പരിക്കേറ്റ ആനകള്, പിന്നെ കൂട്ടത്തിൽ നിന്നിട്ട് ഒറ്റ തിരിഞ്ഞ് നടക്കുന്ന ആനകളൊക്കെ ഉണ്ടല്ലോ, അവയൊക്കെ കൊണ്ടുവന്ന് സംരക്ഷിക്കുന്നതിനുള്ള ഒരു പുനരധിവാസ കേന്ദ്രമായിട്ട് പിന്നീട് ഇത് മാറുകയായിരുന്നു കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ പ്ലേസ് ആണ് കേട്ടോ ഇത്. ഇപ്പൊ ആനകളെ അടുത്ത് കാണാനും അവയുടെ ജീവിത രീതിയൊക്കെ മനസ്സിലാക്കാനും ഇപ്പൊ കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഒട്ടും തന്നെ നമുക്ക് ബോറടിക്കാണ്ട് വൺ ഡേ ഫുൾ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ അഭയാരണ്യത്തിന്റെ അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ പാണിയേലി പോര് വരുന്നത്. പോരിനൊരു വീഡിയോ നമ്മൾ നേരത്തെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം കൊണ്ട് രണ്ട് സ്ഥലം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇവിടെ നമുക്ക് സമയം വരുന്നത് എട്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.